നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്നു. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ടൊന്ന് ശ്രമിക്കണമേ എന്നുള്ള വിശ്വാസത്തോടും റിക്വസ്റ്റോടും കൂടി നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. ഒന്നര വർഷമായിട്ട് യൂസ് ചെയ്യുന്നൊരു ചാർട്ടാണ്. ഒരു എൻട്രി എക്സിറ്റ് കൺസോൾട്ടേഷനൊക്കെ കൃത്യമായിട്ട് അറിയാൻ വേണ്ടി ഈ ഒരു ചാർട്ട് വളരെയധികം യൂസ്ഫുള്ളാണ്. അത് ബാങ്ക് നിഫ്റ്റി അല്ല, F and O, forex, crypto, commodity ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. Then നിങ്ങൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഈ ചാർട്ട് വെച്ചിട്ടുള്ള വ്യൂസ് അനലൈസ് ചെയ്യുന്നതുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇത് പഠിക്കാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. സ്ക്രീനിൻ്റെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ റൈറ്റ് സൈഡ് കോർണറും കൊടുത്തിട്ടുണ്ട്. പിന്നെ നിഫ്റ്റിയുടെ ലൈവ് ഉണ്ട്. ഒരിക്കലും കോൾ ഔട്ട് ഇപ്പോൾ അല്ല, ഒരു മെൻറ്റർഷിപ്പാണ്. അതായത് ഓവർ ട്രേഡ്, റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവർക്കൊരു സപ്പോർട്ട്, സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാം. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉള്ളതാണ് ലൈവ്. ഒരിക്കലും ഇന്ന സ്ഥലത്ത് എടുക്കൂ ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്ന് ഞാനതിൽ പറയാറില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ അനലൈസറാണ് ഞാൻ. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വിളിക്കാനോ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ ശ്രമിക്കുക. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്കിൽ ഒന്നര വർഷത്തെ ഡാറ്റാസ് ഉണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ കഴിഞ്ഞ ദിവസത്തെ വ്യൂ എങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തതെന്നുള്ളത് ഒന്നുകൂടെ നമുക്കൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കാം. നമ്മൾ പറഞ്ഞത് അമ്പത് അറുന്നൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് അമ്പത് ഇരുന്നൂറ്റി എൺപത് അമ്പത് ഒരുന്നൂറ്റി അറുപത് നിൽക്കുന്ന ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുത്താൽ അമ്പത്തോരായിരത്തി നാൽപ്പതിലേക്കാണെന്നാണ് പറഞ്ഞത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ആർ എസ് ഐ സ്റ്റിൽ താഴത്തോട്ടാണ്. അത് ക്രോസ് ഓവർ ആവുന്നവരെ മാർക്കറ്റ് ഡൗൺ സൈഡാണ്. ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ക്രോസ് ഓവർ ആയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മുകളിലേക്ക് കൺഫർമേഷൻ ആവുള്ളൂ. സ്റ്റിൽ ഡൗൺ സൈഡാണ്, ഗ്രീനിലേക്ക് കയറിയിട്ടില്ല. വീണ്ടും കൺസോൾട്ടേഷൻ സോണിൽ വന്നു. ലാസ്റ്റ് എന്താ പറയണ്ടേ, ആ ഒരു സപ്പോർട്ടും ബ്രേക്ക് ചെയ്തു. സ്റ്റിൽ മാർക്കറ്റ് ഇപ്പോഴും ഇപ്പോഴാണ് ഒരു അടുത്ത ക്രോസ് ഓവർ ആയത്. അപ്പോൾ വളരെ ക്ലീനായിട്ട്. അപ്പോൾ ഇതിൽ ഈ ലാഗിങ് നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ നമ്മളൊന്ന് ക്രോസ് ഓവർ കാണിച്ചൊന്ന് പേടിപ്പിച്ചു. ഞാനത് നേരെ തേർട്ടി മിനിറ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നോക്കിയേ, ഫിഫ്റ്റീൻ മിനിറ്റ്സും തേർട്ടി മിനിറ്റിലും തമ്മിലുള്ള വ്യത്യാസമാണ്. ആ ഒരു ക്രോസ് ഓവർ നമുക്ക് തേർട്ടി മിനിറ്റിൽ നോൺ സ്റ്റോപ്പായിട്ട് ഹോൾഡ് ചെയ്യാമായിരുന്നു. ഈ ക്രോസ് ഓവർ വരുന്നവരെ കറക്റ്റ് എക്സിറ്റ് പേ പ്ലേസ് ആണ്. ഇതൊരു മോർണിംഗ് സ്റ്റാർ ആയിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതായിരുന്നു. എനിവേ ഇങ്ങനെയാണ് നമ്മൾ വ്യൂ അനലൈസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു ക്രോസ് ഓവർ വന്നെന്ന് വെച്ച് നമ്മൾ പാനിക് ആവേണ്ട കാര്യങ്ങളില്ല. ഹയർ ടൈം ഫ്രെയിമും കൂടെ നോക്കിയിട്ട് വേണം നമുക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ.
ഓക്കെ, അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് അമ്പതിനായിരത്തി എൺപത്തഞ്ചാണ്. നമ്മൾ പ്രതീക്ഷിച്ച ഏരിയയിലേക്ക് തന്നെയാണ് മാർക്കറ്റ് വന്നത്. അപ്പോൾ ഒരു ചാർട്ട് കിട്ടി, നമ്മൾ അതിൽ ഇൻഡിക്കേറ്റർ, ഇപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് ഇതിനകത്ത് ഒരുപാട് ഇൻഡിക്കേറ്റർ ഉണ്ടല്ലോ, എന്തിനാണ് ഇൻഡിക്കേറ്റർ വെച്ചേക്കണമെന്ന് വെച്ചാൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ, അതായത് ഇടയ്ക്കൊരു ഗ്രീന് വന്നാലും എന്നെ സംബന്ധിച്ച് എനിക്ക് പേടിയില്ല, കാരണം അത് ഗ്രീൻ വന്നാലും പിന്നെയും മാർക്കറ്റ് താഴത്തോട്ട് പോകുന്നുള്ളൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെയുള്ള ഇൻഡിക്കേറ്ററൊക്കെ ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നേരെ മറിച്ച് ഈ അമ്പത് ഒരുന്നൂറ്ററുപതിൽ പ്രൈസ് ആക്ഷൻ വരച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവിടെ നിന്ന് റിവേഴ്സ് എടുക്കും, മാർക്കറ്റ് മേളിലോട്ട് പോയും ഒറ്റയടിക്ക് വീണ്ടും ഡമ്പാക്കും, ആ ഡമ്പ് മുഴുവൻ ഹോൾഡ് ചെയ്തിരിക്കും. എന്നെ സംബന്ധിച്ച് ഇപ്പോഴും മാർക്കറ്റിൽ സിയിലേക്കുള്ള ഒരു എൻട്രി കിട്ടിയിട്ടില്ല, ഇത് ഗ്രീനിലേക്ക് കയറണം, അതനുസരിച്ചിട്ട് ആർ എസ് ഐയും കൂടെ നോക്കിയിട്ടാണ് തീരുമാനം എടുക്കണം. അപ്പോൾ അത്രയും നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്, അല്ലാണ്ട് ലാഭത്തിനെ പറ്റി ഞാൻ അധികം ചിന്തിക്കാറില്ല. നമ്മുടെ അക്കൗണ്ട് ജീവൻ ഉണ്ടെങ്കിലല്ലേ നമുക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള പറയണ പോലെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലോസ് മാക്സിമം കുറക്കുക, പ്രോഫിറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കൂടി വന്നോളും. പ്രോഫിറ്റിനെ പറ്റി നിങ്ങൾ വറീഡാവേണ്ട കാര്യങ്ങളില്ല. ക്യാപിറ്റൽ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പഠിച്ചാൽ തന്നെ പൊട്ടക്കണ്ണം മാവായിട്ട് എറിയുന്ന പോലെ നല്ല റൈഡൊക്കെ നിങ്ങൾക്ക് മാസത്തിൽ നാലോ അഞ്ചോ കിട്ടും. അതിൽ നിങ്ങൾ സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ എപ്പോഴും സ്റ്റോപ്പ് ലോസ് ഒരു ലിമിറ്റ് ചെയ്ത് നമ്മൾ വെക്കണം. അതാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് മാർക്കറ്റ് അമ്പതിനായിരത്തി എൺപത്തഞ്ചിൽ നിൽക്കുന്ന ലോ, അതായത് ഇന്നത്തെ ഡേ ലോയ്ക്ക് താഴെ പോയി കഴിഞ്ഞാൽ നെക്സ്റ്റ് സപ്പോർട്ട് സോൺ നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി മുപ്പതാണ്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് വീണ്ടും അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അമ്പത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിട്ടായിരിക്കും വരുന്നത്. എന്ന് വെച്ചാൽ അവിടെ വരെ വരുമെന്നല്ല, അങ്ങോട്ടായിരിക്കും മാർക്കറ്റിൻ്റെ ലുക്ക്. ആ ഭാഗം നോക്കിയായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഹിഡൻ ആയിട്ടുള്ള ഒരുപാട് റെസിസ്റ്റൻസുകളുണ്ട്. ആ റെസിസ്റ്റൻസിൽ മാർക്കറ്റ് തിരിയോ ഇല്ലയോ എന്നറിയാനായിട്ടാണ് ഇവിടെ കുറേ കലവില പോലെ കുറേ വരകളും, കുറേ മഞ്ഞ വര, ചുവപ്പ്, വെള്ള, ഗ്രേ, ഇവിടെ ഒരു മഞ്ഞ വര, അങ്ങനെയുള്ള വരകളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഈ മഞ്ഞ ലൈൻ, അവിടെ കുറേ വെള്ള കുത്ത്, ഒരു വയലറ്റ് എക്സ്ട്രാ ലൈൻ, ഇതൊക്കെ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അക്യുറസി ആയിട്ടൊരു എക്സിറ്റ് പ്രൈസും എൻട്രി പ്രൈസും അറിയാൻ വേണ്ടിയിട്ടാണ്. അത് പഠിക്കുന്നവർക്ക് ഈസിയാണ്, കാണുന്നവർക്ക് വിചാരിക്കും ഇത് ഭയങ്കര പാടാണല്ലോ. അപ്പോൾ ഒരു ഡ്രൈവിങ് പഠിക്കാൻ വന്ന ഒരാൾ ആദ്യമേ കണ്ടെയ്നർ ഇപ്പോൾ പഠിക്കാൻ വരുന്ന ഒരാളാണെങ്കിൽ കണ്ടെയ്നർ കാണുമ്പോൾ അയാൾ വിചാരിക്കും അയ്യോ ഈ കണ്ടെയ്നറിന് എന്തൊരു നീളാണ്, എത്ര വീലുണ്ട്, അതായത് ഫ്രണ്ടിൽ രണ്ട്, അതിൻ്റെ ബാക്കിൽ രണ്ട്, ഒരുമിച്ച് റൊട്ടേറ്റ് ചെയ്യണം നാല്, പിന്നെ രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് വീലുണ്ട്, ഇരുപത്തിരണ്ട് വീലുണ്ട്, എത്ര അടി കണ്ടെയ്നർ, ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് അടിയൊക്കെ കൺ നീളമുള്ള കണ്ടെയ്നറൊക്കെ ഈ ചെറിയ ഞാൻ എങ്ങനെ ഓടിച്ചുകൊണ്ട് പോകും എന്നുള്ള പേടി എല്ലാവർക്കും. പക്ഷേ അത് പ്രാക്ടീസ് ചെയ്ത് ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാൽ കണ്ടെയ്നർ എന്ത് സുഖമായിട്ടാണ് ആൾക്കാർ ഓടിച്ചുകൊണ്ട് നടക്കണേ എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ചാർട്ട് കാണുമ്പോൾ പലർക്കും, ഈ ഒരു ചാർട്ടല്ല ഏതൊരു ചാർട്ടെങ്കിലും കാണുമ്പോൾ നമ്മളിങ്ങനെ വാ പൊളിച്ച് നിൽക്കും ബിഗിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ. പക്ഷേ അവിടെ പേടിച്ച് പോയതൊന്നും നമ്മളെ കൊണ്ട് കൂട്ടില്ല എന്നും പറഞ്ഞിട്ട് പോയാൽ പോയി. പക്ഷേ അത് കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ലൈഫ് ടൈം അച്ചീവ് ചെയ്യാനായിട്ടുള്ള ഫിനാൻഷ്യൽ ഫ്രീഡം കിട്ടാനായിട്ടുള്ള ഇതുപോലത്തെ വേറെ മാർഗ്ഗമില്ല. നമ്മൾ ആർത്തി കാണിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നാളത്തേക്കുള്ള വ്യൂ. നമുക്ക് നേരെ ഇൻഡെക്സിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിലുള്ള ഡൗണൊക്കെയാണ് മാർക്കറ്റിൽ ഉണ്ടായിരിക്കണത്. വൺ സൈഡ് മാർക്കറ്റായിരുന്നു ഇന്ന്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നാൽപ്പത്തി മൂ നാൽപ്പത്തി ഒമ്പത് എഴുന്നൂറ്റി മുപ്പത്തഞ്ചിന് താഴത്തോട്ട് ഒരു ഡമ്പൊക്കെ ചെറുത് വരും, ചെറിയൊരു സ്കാൽപ്പിങ് പോലെയൊക്കെ താഴത്തോട്ടൊരു ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ക്യാൻഡിൽ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി മുപ്പത്തഞ്ചിന് താഴെ പോയാൽ മാത്രം നമ്മൾ ഡൗണിനെ പറ്റി ആലോചിച്ചാൽ മതി. ഒരു ബോഡി ക്ലോസ് ആവാനുള്ള സമയം കൊടുക്കണം. ചിലപ്പോൾ താഴത്തോട്ട് ബ്രേക്ക് ആയെന്നും പറഞ്ഞ് ചാടിക്കയറി എടുത്തിട്ട് കാര്യമില്ല. അതിൻ്റെ വിക്ക് ചിലപ്പോൾ പോയി ഇടിക്കുന്നത് എവിടെയായിരിക്കാം? നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി അൻപത്താറ് പോയിൻറ്റ് നാല് അഞ്ചായിരിക്കാം. അവിടെ നിന്ന് ചിലപ്പോൾ തിരിച്ച് മുകളിൽ വന്നിട്ട് ക്യാൻഡിൽ ക്ലോസ് ആവാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ അമ്പതിനായിരത്തി പത്തൊമ്പതാണ്. അവിടെ നിന്നും മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ അമ്പത് മുന്നൂറ്റി പതിനഞ്ചാണ്. നേരെ മറിച്ച് മാർക്കറ്റ് താഴത്തോട്ടാണ് പോകണമെങ്കിൽ നമ്മൾ എവിടെ കൊ എങ്ങോട്ടായിരിക്കും പ്രതീക്ഷിക്കുന്നത്? അതായത് നിൽക്കുന്ന ഈ ഒരു നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് പോരാ, നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി അൻപത്താറ് ബ്രേക്ക് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നാണ്. അവിടെ നിന്നും ഡമ്പായ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. കാരണം ഇത്രയും എക്സ്ട്രാ വൈഡ് ഞാൻ ഇട്ട് വെച്ചേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ എക്സ്പയറി ഡേ ആയതുകൊണ്ടാണ്. നാൽപ്പത്തൊമ്പതിനായിരത്തി അൻപതിലേക്കായിരിക്കും മാർക്കറ്റ് ഫാളാവുന്നത്. ആയിരിക്കും എന്നല്ല, സാധ്യതകളാണ് നമ്മൾ പറയുന്നുള്ളൂ കേട്ടോ. നമുക്ക് നാളത്തേക്കുള്ള സ്ട്രൈക്ക് നോക്കാം. സിയിൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്, നാൽപ്പത്തൊമ്പത് എണ്ണൂറ്, അമ്പതിനായിരം. പിന്നെ ലോട്ടറി കോളിലേക്ക് പോവുകയാണെങ്കിൽ അമ്പത് അഞ്ഞൂറ്, അമ്പത്തോരായിരം. പിയിലാണെങ്കിൽ നല്ല സ്ട്രൈക്ക് അമ്പത് ഒരുന്നൂറ്, അമ്പതിനായിരം, പിന്നെ നാൽപ്പത്തൊമ്പത് എണ്ണൂറ്, പിന്നെ ലോട്ടറി കോളാണെങ്കിൽ നാൽപ്പത്തൊമ്പതിനായിരം. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ പഠിക്കാനോ മനസ്സിലാക്കാനോ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക. എന്നാൽ കഴിയുന്നുള്ള സപ്പോർട്ട് ഞാൻ ചെയ്യുന്നതാണ്. Anyway, all the best.